ഒരിക്കൽ ക്രിസ്മസ് ദിനത്തിൽ ദൈവത്തിന്റെ ശക്തിയും സാന്നിധ്യവും എന്നെ വലയം ചെയ്യുന്നതായി തോന്നി. കർത്താവുമായുള്ള കണ്ടുമുട്ടലിൽ നിന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓടിയകലാൻ ശ്രമിച്ചു. യോസേഫിനേക്കിലെ സിസ്റ്റേഴ്സിനെ സന്ദർശിക്കാൻ ഞാൻ മദർ സുപ്പീരിയറിനോട് അനുവാദം ചോദിച്ചു. മദർ ഞങ്ങൾക്ക് അനുവാദം തന്നു. ഊണ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ യാത്രയ്ക്കൊരുങ്ങി. മഠത്തിന്റെ വാതിൽക്കൽ മറ്റ് സിസ്റ്റേഴ്സ് എന്നെ കാത്തു നിൽക്കുകയായിരുന്നു. പുറം കുപ്പായമെടുക്കാൻ ഞാൻ മുറിയിലേക്കോടി. മടങ്ങിവരുമ്പോൾ ആ ചെറിയ ചാപ്പലിന്റെ പടിവാതിൽക്കൽ ഈശോ നിൽക്കുന്നത് കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു,
പൊയ്ക്കൊള്ളുക, പക്ഷേ ഞാൻ നിന്റെ ഹൃദയം എടുത്തിരിക്കുന്നു.
പെട്ടെന്ന് എന്റെ ഹൃദയം നഷ്ടപ്പെട്ടിരിക്കുന്നതായി എനിക്ക് തോന്നി. എന്നാൽ ഇപ്പോൾ തന്നെ സമയം വൈകിയെന്ന് പറഞ്ഞുകൊണ്ട് ആ സിസ്റ്റേഴ്സ് ഞാൻ വൈകുന്നതിൽ എന്നെ വഴക്കു പറഞ്ഞുകൊണ്ടിരുന്നതിനാൽ ഞാൻ വേഗം അവരുടെ കൂടെ പോയി. എന്നാൽ എന്തോ ഒരു വലിയ അസ്വസ്ഥത എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഒരു പ്രത്യേകമായ ദാഹം എന്റെ ആത്മാവിനെ ഗ്രസിച്ചു. എന്നാൽ ദൈവമല്ലാതെ മറ്റാരും ഇതേപ്പറ്റി അറിഞ്ഞില്ല. യോസേഫിനേക്കിലെത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മടങ്ങിപ്പോകാം എന്ന് ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. സിസ്റ്റേഴ്സ് അല്പം വിശ്രമിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ എന്റെ ആത്മാവിന് ഒട്ടും സ്വസ്ഥത ലഭിച്ചില്ല. ഇരുട്ടാകുന്നതിന് മുൻപ് നാം മടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. വളരെ ദൂരം പോകേണ്ടിരുന്നതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ മഠത്തിലേക്ക് മടങ്ങി. നടപ്പുരയിൽ വെച്ച് മദർ സുപ്പീരിയർ ഞങ്ങളെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു,
ഇതുവരെ സിസ്റ്റേഴ്സ് പോയില്ലേ? അതോ ഇത്ര വേഗം മടങ്ങി വന്നോ?
വൈകി വരേണ്ടെന്ന് കരുതി ഞങ്ങൾ നേരത്തെ മടങ്ങിപ്പോന്നു എന്ന് ഞാൻ മറുപടി നൽകി. പുറം കുപ്പായം മാറ്റിയിട്ട് ഉടനെ തന്നെ ഞാൻ ചാപ്പലിലേക്ക് പോയി. ചാപ്പലിൽ കയറിയ ഉടനെ തന്നെ ഈശോ എന്നോട് പറഞ്ഞു,
വൈകി വരേണ്ട എന്ന് കരുതിയല്ല, ഞാൻ നിന്റെ ഹൃദയം എടുത്തതുകൊണ്ടാണ് നീ മടങ്ങി വന്നത് എന്ന് മദർ സുപ്പീരിയറിനോട് ഉടനെ തന്നെ ചെന്ന് പറയുക.
എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നെങ്കിലും സുപ്പീരിയറുടെ അടുക്കൽ പോയി എന്തുകൊണ്ടാണ് ഞാൻ വേഗം മടങ്ങി വന്നതെന്ന സത്യം തുറന്നു പറഞ്ഞു. കർത്താവിന് അനിഷ്ടം തോന്നിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അവിടത്തോട് ക്ഷമ ചോദിച്ചു. അപ്പോൾ ഈശോ വലിയ സന്തോഷത്താൽ എന്നെ നിറച്ചു. കർത്താവിലല്ലാതെ ഒരിടത്തും സംതൃപ്തി ലഭിക്കുകയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി.